തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ മൺസൂൺ എൻ ആർ ഐ ഫെസ്റ്റ് ആരംഭിച്ചു. എൻ ആർ ഐ ഫെസ്റ്റിനോടനുബന്ധിച്ച് ആന്റിക്, ചെട്ടിനാട്, നഗാസ്, കുവൈറ്റി എന്നീ കളക്ഷനുകൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളോടുകൂടി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലഭിക്കുന്നു. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. കൂടാതെ ഏറ്റവും പുതിയ കളക്ഷൻ ഡയമണ്ട് പതിനെട്ട് ക്യാരറ്റ് കളക്ഷനും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നു. ഈ സുവർണ അവസരത്തിലേക്ക് ഇഷാരയുടെ എല്ലാ കസ്റ്റമേഴ്സിനെയും എൻ ആർ ഐ ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനായി P R O Ubaid, shop manager Jinson Mangalam എന്നിവർ പറഞ്ഞു.
ഇഷാര ഗോൾഡിന്റെ എൻ ആർ ഐ ഫെസ്റ്റോടനുബന്ധിച്ചുകൊണ്ട് ആന്റിക്ക്, ചെട്ടിനാട്, നഗാസ് എന്നീ കളക്ഷനുകൾ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ കസ്റ്റമേഴ്സും ഈ ഓഫറിനെ ഉപയോഗപ്പെടുത്തുക. എല്ലാ കസ്റ്റമേഴ്സിനെയും ഹൃദയപൂർവ്വം ഞങ്ങളുടെ ഈ എൻ ആർ ഐ ഫെസ്റ്റിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.